ഭദ്രൻ ചത്തോ? ശരിക്കും മുഖത്തു നിന്നാണോ തലയിൽ നിന്നാണോ രക്തമൊലിച്ചത്? കഷ്ടമായി പോയി. ഒരു ഓട്ടോ വിളിച്ചേലും ആശുപത്രിയിൽ എത്തിക്കണമായിരുന്നു. തെല്ലൊരു കുറ്റബോധത്തോടെ അയാൾ ധൃതിപ്പെട്ട് നടന്നു. ഇന്ന് സ്കൂളിലെത്തുമ്പോഴേക്കും പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ടാവും. ഏവരും കഴിവതും ഒൻപത് മണിയോടെ സ്കൂളിലെത്തണമെന്നാണ് കഴിഞ്ഞ സ്റ്റാഫ് മീറ്റിംഗിൽ പ്രിൻസിപ്പൽ പറഞ്ഞത്. കുട്ടികളുടെ മേൽ ഒരു കണ്ണ് ഏവർക്കുമുണ്ടാകണം. മാഷേ, നിങ്ങളൊക്കെ എന്തൊരു മനുഷ്യരാ! അയൽവീട്ടിൽ ഒരാൾ നിലവിളിച്ചാലും ചത്തുകിടന്നാലും കയറില്ലേ? കവലയിൽ ആൽമരച്ചുവട്ടിൽ വല്ല പണിക്കും ആരെങ്കിലും വിളിക്കുമോ എന്ന് കാത്തിരിക്കുന്ന പഞ്ചമൻ ചോദിച്ചു. നേരം പോയി, ഇപ്പോൾ ഒന്നും പറയാൻ നേരമില്ല. ഇത്രയും പറഞ്ഞ് അയാൾ വീണ്ടും തിടുക്കപ്പെട്ടു നടന്നു. ഭദ്രൻ ചത്തോ എന്നാണ് ഇപ്പോൾ തൻ്റെയും പേടി. നല്ല തെളിഞ്ഞ ആകാശം, കുന്നിനു മീതെ നിൽക്കുന്ന നാലഞ്ച് കരിമ്പനക്കൂട്ടങ്ങൾ. സൂര്യനിപ്പോൾ അവയ്ക്കിടയിലാണ്. ഉച്ചയുടെ പ്രതീതി. കുന്നിറങ്ങിയ രണ്ടു പശുക്കൾ വരുന്നുണ്ട്. അവയ്ക്ക് ഏറെ പിന്നിൽ ചെല്ലമ്മയുമുണ്ട്. മാഷേ, ഒന്നും രണ്ടുമൊക്കെ ആളുകൾ പറയും. എൻ്റെ ആങ്ങള ചത്തോ ഇല്ലയോ? തമിഴത്തി അവനെ കൊല്ലും. ദേ രാവിലെ പത്രക്കാരൻ പറഞ്ഞത് അവൻ മുറ്റത്ത് കിടപ്പുണ്ട് എന്നാണ്. ടി വി ആ മൂദേവി എടുത്ത് അവൻ്റെ തലക്കെറിഞ്ഞതാണോ അടിച്ചതാണോ? അതവൻ്റെ അരികിൽ ഉടഞ്ഞു കിടപ്പുണ്ടെന്ന്. എന്ത് പറയാനാ ചേച്ചി, ബഹളം കേട്ട് ഞാനും മുറ്റത്തേക്ക് കയറി ചെന്നതാ. തൊട്ടു പോകരുതെന്ന അവളുടെ വിലക്കുമൂലം ഞാൻ തിരികെ പോന്നു. അവന് വല്ലതും പറ്റിയോ? മുഖത്തും തോളത്തും രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. കാലൻ ചാകുന്നേ ചാകട്ടെ, അതൊക്കെ രേവതിയുടെ പ്രാക്കാ. അവർ പശുക്കളെ പാടവരമ്പിലൂടെ താഴേക്ക് തെളിച്ചു. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് രേവതി ഇതുപോലെ ഭദ്രന്റെ അടിയേറ്റ് മുറ്റത്ത് കിടക്കുമ്പോഴും താൻ ഓടിച്ചെന്നതാണ്. അന്ന് അവൻ ഗർജിച്ചു, അവൾ എൻ്റെ ഭാര്യ, തൊട്ടുപോകരുത്. എത്രയോ വർഷങ്ങളായി ഭദ്രന്റെ വീട് തന്നെ രാഘവഗുണ്ടയുടെ വീട് എന്ന പേരിൽ കുപ്രസിദ്ധമായിട്ട്. അന്നൊക്കെ ആ വീട്ടിലേക്ക് ഗുണ്ടയുടെ സേവനം ആവശ്യമുള്ളവർ മാത്രമേ കയറി ചെല്ലാറുണ്ടായിരുന്നുള്ളൂ. ഉണ്ടക്കണ്ണും കുടവയറും മുറുക്കി ചുവപ്പിച്ച ചുണ്ടും തലയിലൊരു വട്ടക്കെട്ടുമായി നടക്കാറുള്ള രാഘവന് ആൾക്കാർ വഴിമാറിക്കൊടുക്കും.
അവന്റെ പുത്രൻ ഭദ്രന് ആര് പെണ്ണുകൊടുക്കും? രാഘവൻ മരിക്കുമ്പോൾ ഭദ്രന് പ്രായം മുപ്പതായി കാണും. തന്തയുടെ ഗുണ്ടാ പദവി നാട്ടുകാർ അവന് ചാർത്തിക്കൊടുത്തു. അല്ലറ ചില്ലറ പോലീസ് കേസും കള്ളവാറ്റും അവൻ നടത്തിക്കൂട്ടി. ഒരു വഴക്കാളിയെ എങ്ങനെയാണ് രേവതി ഇഷ്ടപ്പെട്ടത്? അവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഇഷ്ടക്കാരായിരുന്നു പോലും. രാഘവനെ ഭയന്ന് അവർ പ്രണയം മറച്ചുവെച്ചിരുന്നു. ഏതായാലും അവൾക്ക് വന്ന വിവാഹാലോചനകൾ എല്ലാം തട്ടിക്കഴിച്ച് അവൾ ഭദ്രനായി കാത്തിരുന്നു. രാഘവൻ മരിച്ച് പതിനാറ് കഴിഞ്ഞപ്പോൾ അവൻ രേവതിയെ വിളിച്ചിറക്കി കൊണ്ടുപോന്നു. അവളുടെ വീട്ടുകാർ എതിർത്തു. ആങ്ങളമാർ വഴി തടഞ്ഞു. അടി നടന്നു. പോലീസുകാർ വന്നു. പഞ്ചായത്ത് മെമ്പർ മധ്യസ്ഥനായി രേവതിയെ ഭദ്രന് വിട്ടുകൊടുത്തു. ഏതാണ്ട് ഒരു മാസക്കാലത്തോളം രണ്ടാളും വലിയ പ്രശ്നങ്ങളില്ലാതെ നാടാകെ ചുറ്റി കൂത്തും തെയ്യവും കണ്ട് നടന്നു. പിന്നെ പിന്നെ താനും ഒരു ഗുണ്ടയാണെന്ന് അവൻ അവളെ പഠിപ്പിക്കാൻ തുടങ്ങി. അടിയും നിലവിളിയും പതിവായി. ആർക്കും അത് കേട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റാതായി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവൾ ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഏതോ അകന്ന ബന്ധുവീട്ടിൽ, മംഗലാപുരത്താണെന്ന് ശ്രുതി. കുറേ നാൾ കൂടി കഴിഞ്ഞപ്പോൾ ഭദ്രനെ കാണാതായി. എത്രയോ കെട്ടുകഥകൾ ആൾക്കാരുണ്ടാക്കി. രേവതിയുടെ ആങ്ങളമാർ അവനെ കൊന്ന് കല്ലുകെട്ടി കയത്തിൽ താത്തു കാണും. അവൻ പണ്ടേ കുറേ നാൾ മദ്രാസിൽ കഴിഞ്ഞവനാ, അവിടെ പോയിട്ടുണ്ടാകും. അവൻ പണ്ട് ബോട്ടിൽ മീൻപിടുത്തക്കാരുടെ കൂടെ കടലിൽ പോയിട്ടുള്ളവനാ. ഈയിടെ അവിടെ ആയിരുന്നു പണി. കടലിൽ കാല് തെറ്റി വീണിട്ടുണ്ടാവും. അവൻ ചത്താൽ ആർക്കെന്ത് ചേതം, അല്ലേ മാഷേ? ഇത് അക്കാലത്ത് പഞ്ചമൻ ചോദിച്ചതാണ്. ഇന്നിതാ ഇപ്പോൾ രേവതി വീണുകിടന്ന മുറ്റത്ത് അതേമാതിരി ഭദ്രൻ കിടക്കുന്നു. ഏതാണ്ട് അഞ്ചു കൊല്ലത്തെ വ്യത്യാസം. മദ്രാസിൽ നിന്ന് കിട്ടിയതാണ് അവന് ഈ തമിഴത്തിയെ. നല്ല തടിയും ആരോഗ്യവുമുള്ളവൾ. മലയാളം നന്നായി സംസാരിക്കും. എങ്കിലും കെട്ടിലും മട്ടിലും കാഴ്ചയിലും അസൽ തമിഴത്തി തന്നെ. ഇന്നെന്താ മാഷെ താമസിച്ചേ? സ്കൂളിനു മുന്നിലെ സ്റ്റേഷനറിക്കാരൻ ദേവദാസൻ ചോദിച്ചു. ഒന്നും പറയണ്ട ദാസ, കലികാലമല്ലേ, അയാൾ പറഞ്ഞു. സ്കൂളിന്റെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. അജയൻ മാഷും കുറെ കുട്ടികളും ഗേറ്റിന് പുറത്ത് നിൽപ്പുണ്ട്. അസംബ്ലി കഴിഞ്ഞു മാത്രമേ ഇനി തുറക്കുകയുള്ളൂ. ആരോ വിശിഷ്ട വ്യക്തികൾ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും ദോഷങ്ങൾ വിസ്തരിക്കുന്നത് മൈക്കിലൂടെ കേൾക്കാം. നല്ല ചൂടുള്ള വെയിൽ, ഉച്ചി പൊള്ളുന്ന ചൂട്. മാഷേ, ഭദ്രൻ ചത്തുപോയി, ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, ബൈക്കിലെത്തിയ സതീശൻ മാഷിനോടായി പറഞ്ഞു. അയ്യോ! ഒരു ആർത്തനാദം മാഷിൽ നിന്നുണ്ടായി. ചുറ്റും നിന്നവർ മാഷിനെ ആശ്ചര്യത്തോടെ നോക്കി.